കണ്ണൂരിലെ കണ്ണപുരത്തുണ്ടായ സ്ഫോടനത്തിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഇന്ന് പുലർച്ചെയാണ് കണ്ണപുരത്തെ ഒരു വീട്ടിൽ സ്ഫോടനം ഉണ്ടാകുന്നത്. ഇതിലൊരാൾ കൊല്ലപ്പെടുകയുണ്ടായി. ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ. ഈ വീട് വാടകയ്ക്കെടുത്തിരുന്നത് അനൂപ് മാലിക് എന്നൊരു യുവാവാണ് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ യുവാവിന് 2016 നടന്ന ഒരു സ്ഫോടനവുമായി ബന്ധമുണ്ടെന്നും പോലീസിൻ്റെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇത് ബോംബുണ്ടാക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഈ സ്ഫോടനം ഉണ്ടായതെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ഇതിനെ ചുറ്റിപ്പറ്റി ഇപ്പോൾ കോൺഗ്രസും CPM ആരോപണ പ്രത്യാരോപണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം അതിലേക്കാണ് കടക്കുന്നത്. നിഷാദ്, ഈ ബോംബ് സ്ഫോടനം കണ്ണൂരിൽ നിന്ന് കേൾക്കുന്ന ഒരു പുതുമയുള്ള വാർത്തയല്ല. ഇപ്പോൾ ഈ സ്ഫോടനം നടന്ന ഉടനെ കണ്ണൂരിലെ CPM ജില്ലാ സെക്രട്ടറി KK Ragesh ഈ അനൂപ് മാലിക് എന്നയാൾക്ക് കോൺഗ്രസുമായിട്ട് മുമ്പ് ബന്ധമുണ്ടായിരുന്നു എന്ന രീതിയിലുള്ള ഒരു പരാമർശം കൂടി നടത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഈ കണ്ണൂരിൻ്റെ കാര്യം നേരത്തെ സുകേഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ കണ്ണൂരിൽ നിന്ന് സ്ഫോടനങ്ങൾ ഉണ്ടാവുക, സ്ഫോടനങ്ങളിൽ ആളുകൾ കൊല്ലപ്പെടുക, ബോംബ് ഉണ്ടാക്കുന്നതിനിടയ്ക്ക് അത് പൊട്ടി പരിക്കേൽക്കുക, കൈകാലുകൾ നഷ്ടപ്പെടുക എന്നൊക്കെ നമ്മൾ ഒരുപാട് തവണ കണ്ണൂരിൽ നിന്ന് കേട്ടിട്ടുള്ള കഥകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കണ്ണൂരിലൊരു സ്ഫോടനം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ പിന്നിലെ എന്താണ് ഇത്തരം ക്രിമിനൽ സാധ്യതകളെക്കുറിച്ച് സ്വാഭാവികമായിട്ടും അന്വേഷണം ഉണ്ടാവേണ്ടതുമാണ്. ഇതിൽ ഇതുവരെ മനസ്സിലാവുന്നൊരു കാര്യം, ഇത് ബോംബായിരുന്നില്ല, സ്ഫോടക വസ്തുക്കളെന്ന് പറയുന്ന പടക്കങ്ങളും വലിയ ഗുണ്ടുകളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന, ഇപ്പോൾ ഈ ഉത്സവങ്ങൾക്കൊക്കെ പൊട്ടിക്കുമല്ലോ, ആ നിലയ്ക്കുള്ള വലിയ ഈ കരിമരുന്ന് കലാപ്രകടനത്തിനും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന വലിയ സംഗതികൾ ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന് സൂക്ഷിച്ച സംഗതി പൊട്ടുകയും ആൾ മരിക്കുകയും ചെയ്തതാണ് ഇതുവരെയുള്ള ഇൻഫർമേഷൻ. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള സാധ്യതകൾ സ്വാഭാവികമായിട്ടും അന്വേഷിക്കുകയും ചെയ്യേണ്ട ഒന്നാണ്. കാരണം ഇപ്പം ഞാൻ കണ്ണൂരിലെ റിപ്പോർട്ടറോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഉത്തര മലബാറിലും ഈ ഉത്സവങ്ങൾ അതിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ വലിയ തോതിൽ സ്ഫോടക വസ്തുക്കൾ അല്ലെങ്കിൽ വെടിമരുന്ന് കൊണ്ടുവന്ന് സൂക്ഷിച്ച് ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല. വിപണിയെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇല്ല. അപ്പോൾ പിന്നെ എന്താ അടിസ്ഥാനത്തിലാണ് ഇത്രയും മാരക സ്വഭാവമുള്ള സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുന്നത്? അത് ഈ രാത്രിയിൽ എന്ത് പ്രയോഗിക്കുമ്പോഴാണ് പൊട്ടിത്തെറിച്ചത്? എന്തായിരുന്നു അതിന് അവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്? ആളിങ്ങനെ കൊല്ലപ്പെടാൻ തക്കവണ്ണം എന്തെങ്കിലും തരത്തിലുള്ള സംഗതി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ബോംബ് കിട്ടുകയോ ഒക്കെ വേണം പറയാമല്ലോ. ബോംബെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ RDX പോലത്തെ ബോംബല്ല. അവിടുത്തെ ബോംബെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഈ പറയുന്ന കരിമരുന്ന് കലാപ്രകടനത്തിന് ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ ഗുണ്ടുണ്ടാക്കാൻ ഉപയോഗിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള സംഗതികൾ കൊണ്ടാണ് അവിടെയും ബോംബുണ്ടാക്കുന്നത്. ബോംബ് ഒന്ന് ആളെ കൊല്ലാൻ ഉപയോഗിക്കുന്ന ബോംബുണ്ട്, പിന്നെ എന്താ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള ബോംബുണ്ട്. അവിടുത്തെ കൊലപാതകങ്ങളുടെ ചരിത്രം അറിയാലോ. ആദ്യം ബോംബ് പറഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക, പിന്നെ ആളെ വെട്ടിക്കൊല്ലുക പോലുള്ള പരിപാടികളാണ് പണ്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് എന്തായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്, അവിടെ എന്തായിരുന്നു ആ മുറിക്കകത്ത് അല്ലെങ്കിൽ ആ വീട്ടിനകത്ത് സംഭവിച്ചതെന്ന കാര്യത്തിൽ പോലീസാണ് വ്യക്തത വരുത്തേണ്ടത്. ഇപ്പോൾ ഈ പറയുന്ന ഈ കേസിൽ പ്രതിസ്ഥാനത്ത് പോലീസ് കൊണ്ടുവന്നിരിക്കുന്ന ആൾ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നേരത്തെയും ഈ സ്ഫോടന കേസ് ഉണ്ടായിരുന്നു. സ്ഫോടനം വെച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനമൊന്നുമല്ല, ഇതുപോലെ വെടിമരുന്നും അല്ലെങ്കിൽ ഈ സ്ഫോടക വസ്തുക്കളും സൂക്ഷിക്കുക, അത് പൊട്ടിത്തെറിക്കുക പോലുള്ള പ്രശ്നം നേരത്തെയും ഉണ്ടായിരുന്നു. അതിന്മേൽ കേസുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാൾ, പോലീസിൻ്റെ നിരീക്ഷണത്തിലുള്ള ഒരാൾ, പോലീസിൻ്റെ ലിസ്റ്റിലുള്ള ഒരാൾ, പോലീസിൻ്റെ ബുക്കിനകത്തുള്ള ഒരാൾ വീണ്ടും ഇത് സൂക്ഷിച്ചു വയ്ക്കുക, പിന്നെയും സ്ഫോടനം ഉണ്ടാവുക എന്ന് പറയുന്നത് ആരുടെ ജാഗ്രത കുറവാണ് എന്ന പ്രശ്നം അവിടെയുണ്ട്. നമ്മളെ സംബന്ധിച്ച് കേരളം പോലെ ഒരു സ്ഥലത്ത്, നമ്മൾ വളരെ സമാധാന ജീവിതം നയിക്കുന്ന ഒരു സ്ഥലത്ത് സ്ഫോടനം എന്ന് കേട്ടാൽ നമുക്ക് ഭയങ്കര ഞെട്ടലാണ്. ആ ആൾ കൊല്ലപ്പെടുക കേൾക്കുന്നതിന് വലിയ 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 വാർത്തയാണ്. അപ്പോൾ അതുകൊണ്ട് പോലീസാണ് അതിനകത്ത് ഉത്തരം പറയേണ്ടത്. ഈ സ്ഫോടക വസ്തുക്കൾ ലൈസൻസ് ഇല്ലാതെ എത്രയോ തരത്തിലുള്ള സ്ഫോടനങ്ങളുടെ, എത്രയോ തരത്തിലുള്ള അശ്രദ്ധമായ പ്രവർത്തനങ്ങളുടെ പേരിൽ ഉത്സവങ്ങളിലൊക്കെ വലിയ തോതിലുള്ള സ്ഫോടനം ഉണ്ടാവുകയും ആൾ കൊല്ലപ്പെടുകയും നമ്മൾ കണ്ടു. അതിനുശേഷവും ഇതൊക്കെ ആരാണ് ഹാൻഡിൽ ചെയ്യുന്നത്, എവിടെയൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു, ആരൊക്കെയാണ് ഇതിൻ്റെ ഉത്തരവാദികൾ എന്ന കാര്യം കണ്ടെത്തുക, തടയുക പോലുള്ള കാര്യങ്ങൾക്കകത്ത് എന്തുമാത്രം ഇടപെടാൻ പറ്റി. ഓൾറെഡി ഒരു കേസുമായി ബന്ധപ്പെട്ട് പശ്ചാത്തലമുള്ള ആൾക്ക് വീണ്ടും അതുകൊണ്ട് സൂക്ഷിച്ചു വയ്ക്കാനും ഇതൊക്കെ ഉണ്ടാക്കാനും പൊട്ടിത്തെറിക്കുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടായെന്നുള്ളത് പോലീസാണ് വ്യക്തത വരുത്തേണ്ടതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ബോംബിൻ്റെ കാര്യത്തിൽ കണ്ണൂരിൻ്റെ ഒരു ചരിത്രവും കൂടി മുൻനിർത്തിക്കൊണ്ടും അതിൻ്റെ വർത്തമാനം മുൻനിർത്തിക്കൊണ്ടും അതിൻ്റെ എല്ലാ സാധ്യതകളും പരിശോധിക്കേണ്ടതാണ്. പക്ഷേ പൊതുവെ വയലൻസിന് അവിടെ കുറവ് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് RSSും CPMും തമ്മിൽ നമ്മളിനി അങ്ങനെ ഒരു പരിധി കവിഞ്ഞ വയലൻസിലേക്ക് പോവേണ്ടതില്ല എന്നൊരു തീരുമാനമെടുത്ത് സമാധാനപരമായിട്ടാണ് പോകുന്നത്. കോൺഗ്രസ്സുകാരും അങ്ങനെ സംഘർഷം ഉണ്ടാക്കുന്നതായി നമ്മൾ കാണുന്നില്ല. അപ്പോൾ കണ്ണൂർ പഴയ ഒരു സംഘർഷത്തിൻ്റെ ഒരു ജില്ലയൊന്നുമല്ല. പണ്ട് കണ്ണൂരിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ 90s 2000 ആദ്യഘട്ടത്തിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു ബഹളമയമായ ജില്ലയായിരുന്നെങ്കിൽ ഇപ്പോൾ അത്തരം പ്രശ്നങ്ങളൊന്നും അവിടെയില്ല. അപ്പോൾ സമാധാനത്തിൻ്റെ നാളുകളിലൂടെ കടന്നു പോകുന്നുവെന്ന് എല്ലാവരും അവകാശപ്പെടുന്ന ഒരു കാലത്തും ബോംബുണ്ടാക്കുന്നുണ്ടോ? അതിനുശേഷവും ബോംബുണ്ടാക്കുന്നതിന് പേരിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ബോംബ് പൊട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പാലക്കാട് ഒരു സ്കൂളിൽ, RSSന് നിയന്ത്രണമുള്ള സ്കൂളിൽ ബോംബ് സൂക്ഷിച്ച് വെച്ചിട്ട് അത് പൊട്ടിത്തെറിച്ച് ഒരു കുട്ടിക്ക് പരിക്കേൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പോലീസ് അതിന്മേലൊരു FIR ഇട്ട് അന്വേഷണമൊക്കെ നടത്തുന്നു. ദിവസങ്ങൾ കുറേയായി. CPIM ജില്ലാ സെക്രട്ടറി തന്നെ ഇത് മൊത്തം ദുരൂഹമായ ഉദ്ദേശങ്ങളിലൂടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ബോംബാണ് എന്ന ആക്ഷേപം ഉന്നയിച്ചതിന് ശേഷവും ഇപ്പോഴും അതിനകത്ത് ആരെങ്കിലും പിടിക്കാനോ പ്രധാനികളെ ആരെങ്കിലും ചോദ്യം ചെയ്യാനോ അതിന് മുന്നിലുള്ള ദുരൂഹമായ ഉദ്ദേശങ്ങളെ പുറത്തു കൊണ്ടുവരാനൊന്നും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നോട് കാണുക. അപ്പോൾ അതുകൊണ്ട് ഈ പോലീസ് ഇൻവെസ്റ്റിഗേഷനകത്ത്, പോലീസിൻ്റെ മുൻകരുതലിനകത്ത്, പോലീസിൻ്റെ ജാഗ്രതയ്ക്കകത്ത് വീഴ്ച വരുന്നുണ്ടോ എന്നത് പരിശോധിക്കാനുള്ള ഒരു സന്ദർഭം കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിപ്പോഴും ജഡ്ജ്മെൻറ്റിലാവുന്നില്ല, അതെന്ത് ബോംബുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആളെ കൊല്ലാൻ എന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ സാധ്യതയും കൂടി കാണുകയും അതിലൊരു പെർഫെക്റ്റ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയും ചെയ്യേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നൗഫലേ, കണ്ണപുരം എന്ന് പറയുന്നത് ഒരു CPM ആധിപത്യമുള്ളൊരു പഞ്ചായത്താണ്. സ്വാഭാവികമായും കണ്ണൂരും അവിടുത്തെ പഞ്ചായത്തുകളൊക്കെ നമുക്ക് പരിശോധിച്ചാൽ അവിടുത്തെ CPM കോൺഗ്രസും അറിയാതെ അവിടെ പുറത്ത് നിന്ന് ഒരാൾ വന്നിട്ടൊരു വാടകയ്ക്ക് വീടെടുക്കുകയും അവിടെ ഇത്തരം സ്ഫോടന വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കുകയൊക്കെ അങ്ങനെ ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു പാർട്ടിക്ക് അറിയാവുന്നതായിരിക്കില്ലേ ഇത്?
കണ്ണപുരം സുകേഷ് പറഞ്ഞ പോലെ തന്നെ LDFന് CPMനൊക്കെ ആധിപത്യമുള്ള ഒരു പഞ്ചായത്താണ്. അവിടെ അപ്പം പ്രതിപക്ഷം സീറോ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അവിടെ കോൺഗ്രസ്സുകാരുണ്ട്, മത്സരിക്കാറുമുണ്ട്, കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ഉള്ള നേതാക്കളൊക്കെ ഉള്ള ഒരു പഞ്ചായത്താണ് കണ്ണപുരം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇപ്പം നിഷാദ് പറഞ്ഞ് നിർത്തിയിടത്തേ തുടങ്ങാം. നമ്മൾ ഈ ബോംബ് സ്ഫോടനങ്ങൾ ആവർത്തിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം തീർത്തും ഒരു വല്ലാത്തൊരവസ്ഥയാണ്. കാരണം പാലക്കാട് ഒരു സ്കൂളിലാണ് ബോംബ് പൊട്ടുന്നത്. പക്ഷേ അത് ബോംബാണെന്ന് തിരിച്ചറിഞ്ഞു, അതിന് പിന്നിൽ RSS ഉണ്ട് എന്ന് ഏകദേശം ബോധ്യപ്പെട്ടു. പക്ഷേ അന്വേഷണം എവിടെയും എത്തുന്നില്ല. രാഷ്ട്രീയ പ്രേരിതമായ അന്വേഷണങ്ങൾക്കൊക്കെ വലിയ പോലീസ് സംഘത്തെ നിയോഗിക്കുകയും വലിയ ഉദ്യോഗസ്ഥർ നയിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇത്തരം വളരെ സെൻസിറ്റീവായ ഒരു വിഷയത്തിൽ അത്തരത്തിലൊരു ജാഗ്രത Kerala പോലീസിനുണ്ടാകുന്നില്ല എന്ന് പറയുന്നത് വലിയ സങ്കടകരമായൊരു കാര്യമാണ്. അത് ആമുഖമായി പറയാം. കണ്ണൂരെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെ പൊട്ടുന്ന എല്ലാ സ്ഫോടനങ്ങളും രാഷ്ട്രീയമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇത് ഒരു പക്ഷേ ഇയാളുടെ ഒരു വകതിരിവിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു, നിലവിലുള്ള വാർത്തകൾ കണ്ടിട്ട്. അല്ലാതെ അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ള അന്വേഷണത്തിൽ തെളിയേണ്ടതാണ്. നേരത്തെയും ഇതുപോലുള്ള ഒരു സ്ഫോടനത്തിൽ അയാൾ പങ്കാളിയായിരുന്നു, അതിൽ പ്രതിയായിരുന്നു എന്ന് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നു. അന്നും ഒരു വീട് പൂർണ്ണമായും തകർന്നു പോവുകയും <clears throat> ഒക്കെ ചെയ്തു. അന്ന് ഭാഗ്യം കൊണ്ടാണ് ആളപായം ഉണ്ടാകാതിരുന്നത്. കാരണം പുറത്തെ ക്ഷേത്രത്തിൽ ഉത്സവമായതുകൊണ്ട് ആളുകളെല്ലാം അങ്ങോട്ടേക്ക് പോയതുകൊണ്ട് മാത്രം അവിടെ ആളപായങ്ങളൊന്നും ഉണ്ടായില്ല. അതിൽ നിന്ന് പോലീസ് പാഠം ഉൾക്കൊള്ളേണ്ടതായിരുന്നു. ഇയാൾക്ക് പിന്നീടും ഇതുപോലുള്ള സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളത് വലിയ പ്രതിഷേധാർഹമായ കാര്യം തന്നെയാണ്. പിന്നെ കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയം, ഇപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ എനിക്കിങ്ങനെ പഴയ അന്ന് അവിടെ ജോലി ചെയ്ത കാലം ഓർമ്മ വരികയാണ്. അപ്പോൾ അന്നത്തെ ഒരു അവസ്ഥയൊന്നുമല്ല ഇപ്പോൾ. അന്നെന്ന് വെച്ചാൽ അന്ന് 2008-ലാണ് ഞാൻ കണ്ണൂരുണ്ടായിരുന്നത്. ആ സമയത്ത് സീരീസ് ഓഫ് മർഡർ നടന്നിരുന്നു, രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിരുന്നു. അപ്പം ഒരു CPM പ്രവർത്തകൻ്റെ സംസ്കാര ചടങ്ങിന് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ മാധ്യമപ്രവർത്തകരൊക്കെ പോയായിരുന്നു. അവിടെ സംസ്കാര ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത് ഒരു വലിയ ശബ്ദം കേൾക്കുന്നത്. അപ്പം അവിടെയൊക്കെ ഈ കുണ്ടൻ ഇടവഴി എന്ന് പറയും. അതായത് ഇടവഴി താഴെയായിരിക്കും, നടന്നുകൊണ്ട് ആൾ മേലെന്ന് വന്നാൽ ആരും അറിയില്ല. അങ്ങനെയാണ് പല കൊലപാതകങ്ങളും അങ്ങനെ മേലെന്ന് ചാടി വന്ന് കഴുത്തിന് വെട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൊലപാതകങ്ങളൊക്കെ നടന്നിരുന്നത് അത്തരം ഇടവഴികൾ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അപ്പുറത്ത് നടക്കുന്ന പെട്ടെന്ന് കാണില്ല. അപ്പോൾ ഞാനിതിന് മുകളിൽ കയറി നോക്കുമ്പോൾ അപ്പുറത്ത് ഒരു പിന്നെ CPM-ൻ്റെ സ്തൂപമുണ്ട്. ആ സ്തൂപത്തിലേക്ക് ബോംബെറിഞ്ഞിട്ട് ഒരു ടീം നടന്നു പോവുകയാണ്. അതായത് എല്ലാം തോർത്ത് കൊണ്ടുകൊണ്ട് മുഖം മറച്ചിട്ട് നടന്നു പോകണം. രണ്ട് ബോംബെറിഞ്ഞ് അവരങ്ങ് പോകുന്നു. അപ്പോൾ അത്രത്തോളം സാധാരണമായി അവൈലബിൾ ആയ ഒരു സാധനമായിരുന്നു ഒരു കാലത്ത് കണ്ണൂരിലെ ബോംബ് എന്ന് പറയുന്നത്. ആ അവസ്ഥയിൽ നിന്ന് വലിയ മാറ്റം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയാം. അന്ന് തന്നെയാണ് ഒരു സ്ഥലത്ത് ഈ കൊളവല്ലൂർ എന്നൊരു സ്ഥലത്ത് 100-ലധികം നാടൻ ബോംബുകൾ പോലീസ് കണ്ടെടുത്തത്. ഒരൊറ്റ സ്ഥലത്ത് 100-ലധികം നാടൻ ബോംബുകൾ പോലീസ് കണ്ടെടുത്തത്. അത്രയും സുലഭമായി ലഭിക്കുന്ന ഒരു അവശ്യ വസ്തുവായിട്ട് അന്ന് ഈ നാടൻ ബോംബ് മാറിയിരുന്നു. നാടൻ bomb, steel bomb, ice cream bomb, അങ്ങനെ പല പേരുകളിൽ ഈ സാധനം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്തരം വാർത്തകൾ നമുക്ക് കിട്ടുന്നില്ല. ഒന്നോ രണ്ടോ എപ്പോഴെങ്കിലുമൊക്കെ പിടിച്ചത്, അതും പഴയ ബോംബുകൾ പിന്നെ പറമ്പിൽ നിന്ന് കുട്ടികൾ കളിക്കുന്നതിനിടത്ത് കെട്ടിപ്പോകുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനത്തെയൊക്കെ കേൾക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരു സമയത്താണ് ഈ സ്ഫോടക വസ്തുക്കൾ വലിയ തോതിൽ ഒരു വീടിനുള്ളിലൊക്കെ സൂക്ഷിക്കുന്നു എന്ന് പറയുന്നത് തീർത്തും ആശങ്കാജനകമാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ഇക്കാര്യത്തിൽ കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണം. അത് രാഷ്ട്രീയമായാലും അല്ലെങ്കിലും ഇത്തരം സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനുണ്ടാകുന്നൊരു ജാഗ്രത എല്ലായിടത്തും ഉണ്ടാവേണ്ടതുണ്ട്. അത് ഇക്കാര്യത്തിൽ ഉണ്ടായില്ല എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
അതെ, പാലക്കാട്ട് നിന്നുള്ള ഈ ബോംബിൻ്റെ വാർത്തകൾ കൂടി നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്. ഓണക്കാലമാണ്, അതോടൊപ്പമാണ് ഈ കണ്ണൂരിൽ നിന്നുള്ള സ്ഫോടനത്തിൻ്റെ വാർത്തകൾ കൂടിയിട്ട് പുറത്തു വരുന്നത്. പോലീസിൻ്റെ ജാഗ്രത തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അവിടെ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്.